dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രിയുടെ വമ്പൻ ആനുകൂല്യം നമ്മുടെ വീടുകളിലേക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ KSEBയുടെ വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകളിലേക്ക് സൗജന്യ വൈദ്യുതി ലഭിക്കുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ APL BPL വ്യത്യാസമില്ലാതെ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ സ്വന്തമായി വീടുള്ളവർക്ക് സൗജന്യമായി വൈദ്യുതി ലഭിക്കുവാനുള്ള അപേക്ഷകൾ നൽകുവാനുള്ള സൗകര്യം കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുകയാണ്. ഇതിലൂടെ പ്രതിമാസം 300 യൂണിറ്റ് വരെ വൈദ്യുതി ലാഭിക്കുവാൻ സാധിക്കും. KSEBയുടെ കറണ്ട് ബില്ല് ഇനി ഉണ്ടാകുകയില്ല എന്നൊക്കെയാണ് ഇത് അർത്ഥമാക്കുന്നത്. അതായത് PM Surya Ghar Muft Bijli Yojana എന്ന കേന്ദ്ര സർക്കാരിൻ്റെ വമ്പൻ പദ്ധതി 1 കോടിയോളം വീടുകളിലേക്ക് സൗജന്യ റൂഫ് ടോപ്പ് സോളാർ നൽകുന്നു. ഈ പദ്ധതി പ്രകാരമുള്ള ആപ്ലിക്കേഷനുകളാണ് ഇപ്പോൾ സംസ്ഥാനത്തും ആരംഭിച്ചിട്ടുള്ളത്. ഈ പദ്ധതിക്ക് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പോർട്ടലുകൾ തയ്യാറായി കഴിഞ്ഞു. www.pmsuryaghar.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് സൗജന്യ സോളാർ പാനലുകൾക്കായി നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് ആർക്കൊക്കെ ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിൻ്റെ തിരഞ്ഞെടുപ്പ് രീതികൾ എങ്ങനെ, എങ്ങനെയാണ് ആനുകൂല്യം എത്തിച്ചേരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി പറയുന്നത്. കേന്ദ്ര സർക്കാർ മുൻപും സോളാർ പദ്ധതികൾ നടപ്പിലാക്കി വന്നിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം തന്നെ സബ്സിഡി വളരെ കുറവും അല്ലെങ്കിൽ സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സാധാരണക്കാരുടെ വീടുകളിൽ ഈ സോളാർ പ്ലാന്റുകൾ വലിയ സബ്സിഡിയോടെയാണ് സ്ഥാപിച്ചു കൊടുക്കുന്നത്. മാത്രമല്ല, നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ 1 കിലോ വാട്ട്, 2 കിലോ വാട്ട്, 3 kilo watt എന്നിങ്ങനെ ഓരോ വീടിനും ആവശ്യമായ പ്ലാന്റ് സ്ഥാപിച്ചു തരുന്ന അവസരമാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിലൂടെ ഒരുക്കിയിരിക്കുന്നത്. സൂര്യഘർ എന്ന ഈ പദ്ധതിയുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുമ്പോൾ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുവാൻ നമ്മുടെ മൊബൈൽ നമ്പറും KSEBയുടെ കൺസ്യൂമർ നമ്പറുമാണ് പ്രധാനമായും വേണ്ടത്. ഈ ആനുകൂല്യത്തിന് വേണ്ടി അപേക്ഷ വെച്ചു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയും അത് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുവാനും സാധിക്കും. പ്ലാന്റുകൾ സ്ഥാപിച്ച് എല്ലാ അംഗീകാരവും ലഭിച്ച ശേഷം 30 ദിവസത്തിനുള്ളിൽ മാത്രമേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ സബ്സിഡി തുക ഇടുകയുള്ളൂ. ഈ പദ്ധതിയിലൂടെ വളരെ ചുരുങ്ങിയ തുകയിൽ വൻ സബ്സിഡിയോടെ സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുവാൻ സാധിക്കുമെന്നത് മാത്രമല്ല, ഇതിലൂടെ വൈദ്യുതി ലാഭിച്ച് കറണ്ട് ബില്ല് കുറക്കുവാൻ സാധിക്കുമെന്നതും മറ്റൊരു സവിശേഷതയാണ്. 50% മുതൽ 80% വരെ കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ഈ പദ്ധതിയിൽ ലഭിക്കും.
അതുകൊണ്ട് തന്നെ സാധാരണക്കാരന് ഇത് താങ്ങാവുന്ന ഒരു കാര്യവുമാണ്. 1 കോടി വീടുകളിൽ ഏറിയ പങ്കും 3 കിലോ വാട്ടിൽ താഴെയാകുവാൻ സാധ്യതയുള്ളതിനാലാണ് ചെറുകിട പ്ലാന്റുകൾക്കുള്ള സബ്സിഡി വർദ്ധിപ്പിച്ചത്. സൗരോർജ്ജ പ്ലാന്റിലെ ഉൽപ്പാദനം വഴി ഒരു കുടുംബത്തിന് പ്രതിമാസം 300 യൂണിറ്റ് വൈദ്യുതി വരെ ലാഭിക്കാനാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. 75,000 കോടി രൂപയാണ് ഇതിനായി നീക്കിവച്ചിരിക്കുന്നത്. നേരത്തെ 1 കിലോ വാട്ടിന് 18,000 രൂപയായിരുന്നു സബ്സിഡിയെങ്കിൽ പുതിയ പദ്ധതിയിൽ അത് 30,000 രൂപയാക്കി. 2 കിലോ വാട്ടിന് നിലവിൽ 36,000 രൂപയാണ്, അത് 60,000 രൂപയാക്കി ഉയർത്തി. 3 കിലോ വാട്ടിന് 54,000 രൂപയിൽ നിന്നും 78,000 രൂപയാക്കി. 4 കിലോ വാട്ടിൻ്റേത് 63,000-ൽ നിന്നും 78,000 രൂപയാക്കി. 5 കിലോ വാട്ടിന് 72,000 ഉണ്ടായിരുന്നത് 78,000 ആയി. എന്നാൽ 6 കിലോ വാട്ടിന് 81,000 ഉണ്ടായിരുന്നത് 78,000 ആക്കി കുറഞ്ഞു. സാധാരണക്കാർക്ക് കൂടുതൽ സബ്സിഡി എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപേക്ഷയുടെ മറ്റു മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. പദ്ധതിയുടെ www.pmsuryaghar.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയാൽ രജിസ്ട്രേഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം സ്റ്റേറ്റും നിങ്ങളുടെ വൈദ്യുതി വിതരണ കമ്പനി, അതായത് KSEBയും തിരഞ്ഞെടുക്കണം. കൺസ്യൂമർ നമ്പർ ടൈപ്പ് ചെയ്ത് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. ഇമെയിൽ ID ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നൽകണം. രജിസ്ട്രേഷൻ പൂർത്തിയായ ശേഷം കൺസ്യൂമർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യണം. അതിനുശേഷമാണ് റൂഫ് ടോപ്പ് സോളാർ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കേണ്ടത്. ഡിസ്കോം, അതായത് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായ KSEB നമ്മുടെ അപേക്ഷ അംഗീകരിച്ച ശേഷം നമുക്ക് പ്ലാന്റ് സ്ഥാപിക്കുവാൻ സാധിക്കും. പ്ലാന്റ് സ്ഥാപിച്ച ശേഷം ഒരു നെറ്റ് മീറ്ററിനായി അപേക്ഷിക്കേണ്ടതുണ്ട്. നെറ്റ് മീറ്റർ ഘടിപ്പിച്ച ശേഷം ഡിസ്കോം അധികൃതർ പരിശോധന നടത്തുകയും സർട്ടിഫിക്കറ്റ് നൽകുകയും ചെയ്യും. കമ്മീഷൻ ചെയ്യുവാനുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഒരു ക്യാൻസൽഡ് ചെക്കും വെബ്സൈറ്റ് വഴി സമർപ്പിക്കണം. അതിനുശേഷം 30 ദിവസത്തിനുള്ളിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ലഭിക്കുന്നതാണ്. ഉപയോഗം പ്രതിമാസം 150 യൂണിറ്റ് എങ്കിൽ 2 കിലോ വാട്ട് വരെ സ്ഥാപിക്കുന്നതാണ് ഉചിതം. 150 മുതൽ 300 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 3 കിലോ വാട്ട് വരെയും സ്ഥാപിക്കാം. 1 കോടി വീടുകളിലേക്കാണ് ഈ പദ്ധതിയുടെ ഭാഗമായി സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നത്. അതിനാൽ എല്ലാവരും ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക.